നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ടെലിവിഷൻ രംഗത്ത് സജീവമാണ് arya ബഡായിയും veena നായരും. ഇരുവരും നേരത്തെ പരിചയമുണ്ടായിരുന്നുവെങ്കിലും അടുത്ത സുഹൃത്തുക്കളായത് ബിഗ് ബോസ് ഷോയിലൂടെയായിരുന്നു. ബിഗ് ബോസ് സീസൺ ടൂയിലെ മത്സരാർത്ഥികളായിരുന്നു രണ്ടുപേരും. പുറത്തിറങ്ങിയ ശേഷവും ആ സൗഹൃദം വീണയും ആര്യയും മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നിന്നായിരുന്നു പ്രവർത്തിച്ചത്. എന്നാൽ ഇപ്പോൾ രണ്ടുപേരും പിണക്കത്തിലാണെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. അതിന് കാരണം കഴിഞ്ഞ ദിവസം വീണ നൽകിയ അഭിമുഖമാണ്. വളരെ പ്രിയപ്പെട്ടതെന്ന് കരുതി താൻ പലരെയും ചേർത്ത് പിടിച്ചിരുന്നുവെന്നും എന്നാൽ തന്റെ അസാന്നിധ്യത്തിൽ അവരെല്ലാം തന്നെ പറ്റി മോശം പറഞ്ഞ് നടക്കുന്നുവെന്ന് മനസ്സിലായപ്പോൾ ആ ബന്ധങ്ങൾ അവസാനിപ്പിച്ചു എന്നുമാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ veena നായർ പറഞ്ഞത്. അച്ഛൻ മരിച്ച് കുറച്ചു നാളുകൾക്ക് ശേഷം ഞാൻ വിദേശത്ത് പ്രോഗ്രാമിന് പോയപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സെൽഫി കണ്ട് എനിക്ക് പരിചയമുള്ള വ്യക്തി തന്നെ എന്നെ വിമർശിച്ചിരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുമ്പോഴും കുറെ കാലം ഞാൻ നാട്ടുകാരെ പേടിച്ചാണ് ചെയ്തിരുന്നത്. നമ്മുടെ കൂടെ നിൽക്കുന്നവർ വരെ നമ്മളെക്കുറിച്ച് പറഞ്ഞിരുന്നത് എന്താണെന്ന് വൈകിയേ നമ്മൾ അറിയൂ. അത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും. ഇത്രയും കാലം നമ്മുടെ കൂടെ നിന്നിട്ട് ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് തോന്നും. നമുക്കൊപ്പമുള്ളവർ തന്നെ നമ്മളെ പറ്റി ഓരോന്ന് പറഞ്ഞു നടക്കുമ്പോൾ നാട്ടുകാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ? എനിക്ക് കുറെ നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അഭാവത്തിൽ അവർ നമ്മളെക്കുറിച്ച് മോശം പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ആ സൗഹൃദങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറി. അവരുമായി എനിക്ക് ദേഷ്യമില്ല. അവരെ കാണുമ്പോൾ ചിരിക്കാനും റെഡിയാണ്. പക്ഷേ അവരുമൊത്തുള്ള സൗഹൃദവുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അവർ എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന വിഷമമുണ്ട്. പല സമയത്തും അവർക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളയാളാണ് ഞാൻ. എന്നിട്ടും ഞാനില്ലാത്ത സമയങ്ങളിൽ എന്നെപ്പറ്റി മോശമായി പലതും പറഞ്ഞു. ഇതെല്ലാം ചെയ്തിട്ടും നമ്മളെ കാണുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്യും. ഈ അനുഭവങ്ങളൊക്കെ കാരണം എൻ്റെ ഫ്രണ്ട്സ് സർക്കിൾ ചുരുങ്ങി വളരെ ചെറുതായി. പ്ലസ് ടു മുതൽ അലീന എന്നൊരു സുഹൃത്ത് എനിക്കുണ്ട്. അവൾ ഇപ്പോഴും എൻ്റെ കൂടെ സുഹൃത്തായിട്ടുണ്ട്. സുഹൃത്തുക്കൾ മൂന്ന് നാല് പേരേ ഉള്ളൂ. അതിനു മേലെ എന്നെ പറ്റി അറിയുന്നവർ ആരുമില്ല. മഞ്ജു പത്രോസുമായി നല്ല സൗഹൃദമുണ്ട്. ഞങ്ങൾ എപ്പോഴും കാണുന്നവരല്ല, പക്ഷേ കാണുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കുമെന്നാണ് veena നായർ സൗഹൃദങ്ങൾ നൽകിയ തിരിച്ചടികളെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ വീണ ഉപേക്ഷിച്ച സൗഹൃദങ്ങളിൽ ആര്യയും ഉണ്ടെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ. കാരണം ആര്യയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ വീണ പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല, വീണയുടെ മുൻ ഭർത്താവ് ആർ ജെ അമൻ ആര്യയുടെയും സിബിന്റെയും ഉറ്റ ചങ്ങാതിയുമാണ്. ആര്യയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ അമൻ സജീവ സാന്നിധ്യമായി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നതിനും വൈകുന്നേരം മുഴുവൻ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ അലങ്കരിച്ചതിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എൻ്റെ മൂത്ത സഹോദരന്മാരാണ് ഏറ്റവും മികച്ചവർ. ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ് തങ്ങളുടെ എൻഗേജ്മെന്റിൽ പങ്കെടുക്കാനെത്തിയ അമന് നന്ദി അറിയിച്ച് arya കുറിച്ചത്. അമന്റെ പുതിയ പങ്കാളിയുമായും ആര്യയ്ക്ക് അടുത്ത സൗഹൃദമുണ്ട്. ആര്യയുടെ സുഹൃത്ത് വലയത്തിലെ പ്രധാന അംഗമായിരുന്ന നടി ഷിബ്ല ഫറയും ആര്യയുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചു എന്ന തരത്തിലാണ് അടുത്തിടെ സംസാരിച്ചത്. അതേസമയം മാസങ്ങൾക്ക് മുൻപാണ് നടി വീണയും ഭർത്താവ് അമനും തമ്മിൽ വേർപിരിഞ്ഞത്. ബിഗ് ബോസ് മലയാളത്തിന് ശേഷമാണ് ഇരുവരും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇതോടെ ബിഗ് ബോസ് ആണോ ഇരുവരുടെയും വേർപിരിയലിന് കാരണമെന്ന നിലയിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വീണയും ഭർത്താവും വേർപിരിഞ്ഞുവെങ്കിലും നിയമപരമായി ബന്ധം വേർപെടുത്തിയത് മാസങ്ങൾക്ക് മുൻപായിരുന്നു. തുടക്ക സമയത്ത് വേർപിരിയൽ അംഗീകരിക്കാൻ പ്രയാസമായിരുന്നുവെങ്കിലും ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് താൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് veena നായർ പറഞ്ഞിട്ടുള്ളത്.
ബിഗ് ബോസ് കാരണമാണ് വീണയുടെ കുടുംബജീവിതം തകർന്നതെന്നും പ്രചരിച്ചിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വീണ തുറന്നു പറഞ്ഞിരുന്നു. ബിഗ് ബോസ് വിവാഹമോചനത്തിന് കാരണമായിട്ടില്ലെന്ന് വീണ തറപ്പിച്ചു പറഞ്ഞു. കല്യാണത്തിന് ശേഷം സിനിമയും സീരിയലും ഒന്നും വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഞാൻ ചെയ്തില്ല. അത് വളരെ നല്ല കാര്യമായി എനിക്കിന്ന് തോന്നുന്നുണ്ട്. സ്വന്തം കാലിൽ നിൽക്കുക എന്നതാണ് ഒരു പെണ്ണിന് വേണ്ടതെന്ന് ഞാൻ എനിക്ക് പരിചയമുള്ളവരോടൊപ്പം ഇപ്പോൾ പറയാറുണ്ട്. ചെറിയൊരു വരുമാന സ്രോതസ്സെങ്കിലും സ്ത്രീകൾക്ക് വേണം. ഇൻഡിപെൻഡന്റ് ആവണം. ഭർത്താവിനെ കളഞ്ഞിട്ടോ വേർപിരിഞ്ഞിട്ടോ ഉള്ള ഇൻഡിപെൻഡൻസി അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സാമ്പത്തികമായുള്ള ഇൻഡിപെൻഡൻസിയാണ്. ആയിരം രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ വേണം. നമ്മളത് സ്വന്തമായി ഉണ്ടാക്കണം. അതിനോളം വലിയ അച്ചീവ്മെന്റ് വേറെ ഒന്നുമില്ല. വിവാഹശേഷം കരിയർ ഉപേക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചപ്പോൾ അതിന് സമ്മതിക്കാതിരുന്നത് കണ്ണൻ തന്നെയാണ്. അന്ന് പുള്ളി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇന്ന് എനിക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നത്. ഇൻഡസ്ട്രി വിട്ടിരുന്നുവെങ്കിൽ എൻ്റെ ലൈഫ് എങ്ങനെയായി പോയെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇൻഡസ്ട്രി വിട്ടിരുന്നുവെങ്കിൽ വീട്ടമ്മയായി ഒതുങ്ങിപ്പോയേനെ. പക്ഷേ അങ്ങനെ ഹാപ്പിയായി ജീവിക്കുന്നവരുമുണ്ട്. എൻ്റെ ചിറ്റയുടെ മക്കളെല്ലാം വീട്ടമ്മമാരായി ഹാപ്പിയായി ജീവിക്കുന്നവരാണ്. എന്നാൽ ഇനിയുള്ള തലമുറയിലെ പെൺകുട്ടികൾക്ക് ജോലി വേണം. ഒരു വീട്ടിലെ രണ്ടുപേർക്ക് വരുമാനമുള്ളത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്. എമർജൻസി ഉണ്ടായാൽ എടുക്കാൻ ഒരു ആയിരം രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ വേണം. നാളെ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. വിവാഹം കഴിച്ചാലും ഡിവോഴ്സ് ആകണമെന്ന് കരുതി ആരും വിവാഹം കഴിക്കില്ലല്ലോ. പിന്നീട് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പലവിധ കാരണങ്ങൾ കൊണ്ടാകും. ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാൾ ഇനി ജീവിതത്തിൽ വേണ്ട എന്ന് വെക്കുമ്പോൾ മാനസികമായി നമ്മൾ ഒരുപാട് വിഷമിക്കുമല്ലോ. ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടിയതിന്റെ ബാക്കിയാണ് നീ ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് കുറ്റപ്പെടുത്തുന്നവരുണ്ട്. അതൊന്നും ഇപ്പോൾ എന്നെ ഏശുന്നില്ല. മാത്രമല്ല, ബിഗ് ബോസ് കാരണമല്ല എന്റെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ടായത്. അങ്ങനെ ഒരു ധാരണ കേരളത്തിലെ ഭൂരിഭാഗം ആളുകൾക്കുമുണ്ട്. ബിഗ് ബോസ് അവളുടെ ലൈഫ് ഇല്ലാണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞ കാര്യങ്ങളുടെ പേരിൽ എന്നെ വേണ്ട എന്ന് വെക്കാൻ മാത്രം മോശക്കാരനല്ല അമ്പാടിയുടെ അച്ഛൻ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ വേറെ തന്നെയായിരുന്നു. ബിഗ് ബോസിൽ പറഞ്ഞ കാര്യങ്ങൾ പുള്ളി എന്നോട് ചോദിച്ചു എന്ന് മാത്രം. അതായത് എന്തുകൊണ്ട് വിഷമം ഉണ്ടായിട്ടുണ്ട് പറഞ്ഞില്ലെന്ന് കണ്ണൻ ചോദിച്ചു. രണ്ട് രണ്ടര വർഷം ഞങ്ങൾക്കിടയിൽ ഒരുപാട് സംസാരവും വഴക്കുകളും ഉണ്ടായി. ശേഷമാണ് വേർപിരിഞ്ഞതെന്നും വീണ പറഞ്ഞു. അതേസമയം ആർ ജെ അമനോടൊപ്പം തിരുവനന്തപുരം കുടുംബ കോടതിയിലെത്തിയ വീണ ഔദ്യോഗികമായി വിവാഹമോചനത്തിന്റെ നടപടികൾ പൂർത്തിയാക്കി. അമനോടൊപ്പം കുടുംബ കോടതിയിൽ നിൽക്കുന്ന വീണയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് വീണ നായരും ആർ ജെ aman bhymi എന്ന സ്വാതി സുരേഷും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകനും പിറന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി വീണയുടെ വിവാഹമോചന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുമിച്ചല്ല എന്ന് സ്ഥിരീകരിച്ച വീണ നായർ നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ലായിരുന്നു എന്നും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വേർപിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയ ശേഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് നിയമപരമായി ബന്ധം വേർപെടുത്തുന്നത്. ഞാനിപ്പോൾ പൂർണ്ണമായും ഹാപ്പിയാണെന്ന് കഴിഞ്ഞ അഭിമുഖങ്ങളിൽ വീണ വ്യക്തമാക്കിയിരുന്നു. മനസ്സിൽ വിഷമങ്ങൾ കടിച്ചമർത്തി ജീവിച്ച കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, പൂർണ്ണമായും ഞാൻ ഹാപ്പിയാണ്. പുതിയ വർക്കുകളും തിരക്കുകളുമുണ്ട്. എല്ലാത്തിനും അപ്പുറം മകനാണ് എന്റെ സന്തോഷം. ഞങ്ങൾ വേർപിരിഞ്ഞുവെങ്കിലും മകന് ഒരു തരത്തിലും അച്ഛന്റെ സ്നേഹമോ അമ്മയുടെ സ്നേഹമോ നഷ്ടപ്പെട്ടിട്ടില്ല എന്നും വീണ വ്യക്തമാക്കിയിരുന്നു. അമന്റെ പുതിയ ബന്ധത്തിനും താൻ എതിരല്ല എന്ന് വീണ വ്യക്തമാക്കിയതാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അമൻ തന്റെ ബന്ധം വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെ ആയിരുന്നുവെങ്കിൽ ഞാൻ അതിനെ വേദനിച്ചേനെ, പക്ഷേ ഇപ്പോൾ അതെല്ലാം കടന്ന് ഞാൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് വീണ പറഞ്ഞത്. നിലവിൽ Dominic and the ladies purse എന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച സന്തോഷത്തിലാണ് veena Nair.